വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ചേലക്കര ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ 2024-25 അധ്യയന വർഷത്തിൽ നിലവിലൊഴിവുള്ള ലാറ്ററൽ എൻട്രി ഡിപ്ലോമ സീറ്റുകളിലേക്ക് ജൂലൈ 9 ചൊവ്വാഴ്ച സ്പോട്ട് അഡ്മിഷൻ നടത്തുന്നതായിരിക്കും. ചേലക്കര ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ 2024-25 അധ്യയന വർഷത്തെ നിലവിലൊഴിവുള്ള ലാറ്ററൽ എൻട്രി ഡിപ്ലോമ സീറ്റുകളിലേക്ക് ജൂലൈ 9-ാം തീയതി ചൊവ്വാഴ്ച സ്പോട്ട് അഡ്മിഷൻ നടത്തുന്നതായിരിക്കും. കോളേജിലേക്ക് പ്രവേശനം നേടാൻ ആഗ്രഹിക്കുന്ന റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട മുഴുവൻ വിദ്യാർത്ഥികളും സ്പോട്ട് അഡ്മിഷനു വേണ്ടി പുതിയതായി പങ്കെടുക്കാൻ താൽപര്യമുള്ളവരും വൺ ടൈം രജിസ്ട്രേഷനും അപേക്ഷ സമർപ്പണത്തിനും ജൂൺ 28 മുതൽ ജൂലൈ 4 വരെ അവസരമുണ്ടായിരിക്കുന്നതാണ്. വൺ ടൈം രജിസ്ട്രേഷൻ ഫീസായി പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ 200 രൂപയും മറ്റു വിഭാഗങ്ങൾ 400 രൂപയും ഓൺലൈനായി അടയ്ക്കേണ്ടതുണ്ട്. നിലവിലുള്ള റാങ്ക് ലിസ്റ്റിലേക്ക് പുതിയതായി ലഭിക്കുന്ന അപേക്ഷകൾ കൂടി ഉൾപ്പെടുത്തി പ്രവേശന നടപടികൾ പൂർത്തീകരിക്കുന്നതാണ്. ആയതിനാൽ താൽപര്യമുള്ള മുഴുവൻ വിദ്യാർത്ഥികളും 2024 ജൂലൈ 9 ചൊവ്വാഴ്ച രാവിലെ 9 മണിക്ക് അസൽ സർട്ടിഫിക്കറ്റുകളും ആവശ്യമായ ഫീസും കൈവശം കരുതിക്കൊണ്ട് കോളേജിൽ രക്ഷിതാവിനോടൊപ്പം ഹാജരാവേണ്ടതുണ്ട്. CCV news, Chelakkara.